കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ടശ്ശാംകടവ് യൂണിറ്റിന്റെ ശീതീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന senior vice president K V Abdul Hameed നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജോയ്മൻ പള്ളിക്കുന്നത്ത് അധ്യക്ഷനായി. വർഗീസ് പി ചാക്കോ, സൂരജ് പി എസ്, വർഗീസ് കോടങ്കണ്ടത്ത് എന്നിവർ സംസാരിച്ചു. യൂണിറ്റിൽ വിശിഷ്ട സേവനത്തിന് champions group K P Purushothaman memorial പുരസ്കാരം നൽകി. ഏകോപന സമിതിയുടെ ചാരിറ്റി പദ്ധതിയായ സൗഭാഗ്യനിധിയിൽ കൂടുതൽ അംഗങ്ങളെ ഉൾപ്പെടുത്തി മാതൃക കാട്ടിയ സിറ്റി സെബാസ്റ്റ്യൻ, സി എ ബൈജു എന്നിവർക്ക് ബെസ്റ്റ് അച്ചീവർ പുരസ്കാരം സമ്മാനിച്ചു. അഷ്റഫ് രംഗത്തൂർ നയിച്ച വ്യാപാര പ്രതിസന്ധി എന്ന വിഷയത്തെപ്പറ്റി മോട്ടിവേഷൻ ക്ലാസും ഉണ്ടായിരുന്നു.
അന്നത്തെ വേഷവിധാനങ്ങളല്ല ഇന്നുള്ളത്. 25 വർഷം, 30 വർഷം പുറകിലേക്ക് പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ ഷർട്ടിടാതെ കുറേ ആൾക്കാരെ കാണുന്നു. ഇപ്പം അങ്ങനെ ഒരാളെ കാണാൻ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പിള്ളേരോട് പറയും, നമ്മുടെ നാട്ടിൽ ഷർട്ട് ഇടാതെ കുറേ ആളുകൾ